ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചയാപചയം എന്നുള്ളതാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ഒരു യാത്രയുടെ വിഷയം. നമ്മൾ ചയാപചയത്തിന്റെ പ്രാധാന്യം, അതിന്റെ പ്രമുഖമായ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അതിൽ ശരീരത്തിനകത്ത് നമ്മൾ ശ്രദ്ധിക്കുന്നതോ ശ്രദ്ധിക്കാതെ പോകുന്നതോ ആയിട്ടുള്ള വളരെ ചെറിയ ചില കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇന്ന് ജലം എത്രത്തോളം നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് ചയാപചയവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? Hydration and mineral balance keep metabolism active and prevent fatigue. വെള്ളവും ധാതുക്കളും എൻസൈമുകൾ കാര്യമായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. ഇത് ദഹനത്തെയും ഊർജ ഉൽപാദനത്തെയും പിന്തുണയ്ക്കുന്നു. ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളമുള്ളത് കോശങ്ങളെ സജീവമായി നിലനിർത്തുകയും വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്നു. ശരീരത്തിൽ വെള്ളം കുറയുമ്പോൾ ഈ പ്രക്രിയകൾ മന്ദഗതിയിലാവുകയും ചയാപചയ പ്രവർത്തനം കാര്യക്ഷമത കുറഞ്ഞതാവുകയും ചെയ്യുന്നു. ഇലക്ട്രോലൈറ്റുകളുടെ സന്തുലിതാവസ്ഥ ചയാപചയ നിരക്കിനെ സ്വാധീനിക്കുന്ന നരമ്പുകളെയും പേശികളെയും സുഗമമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുന്നു. ആവശ്യത്തിലധികം വെള്ളം കുടിക്കുന്നതും ധാതുക്കളുടെ സന്തുലിതാവസ്ഥയെ തകരാറിലാക്കും. ഇത് ക്ഷീണത്തിനും ചയാപചയ പ്രവർത്തനങ്ങൾ കുറയ്ക്കുന്നതിനും കാരണമാകും. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ പലരും ബോധപൂർവമോ അല്ലാതെയോ ഒക്കെ വിസ്മരിക്കുന്ന കാര്യമാണ്. നമ്മൾ ജോലി തിരക്കുകളിലൊക്കെ ആയിരിക്കുമ്പോൾ പലപ്പോഴും ഈ വെള്ളം കുടിക്കുക എന്നുള്ള ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് ചെയ്യാത്തവരാണ്. അതേസമയം ചിലരെ കണ്ടിട്ടുണ്ട് ഈ കാര്യത്തെക്കുറിച്ച് ഓവർ കൺസേൺഡ് ആയിട്ട് എപ്പോഴും വെള്ളം കുടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. വെള്ളം കുടിക്കുക, മൂത്രമൊഴിക്കുക, വെള്ളം കുടിക്കുക, മൂത്രമൊഴിക്കുക. അങ്ങനെയുള്ളവർക്കും മെറ്റാബോളിക് ഡിസോർഡർ വരും എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്ന രത്ന ചുരുക്കം. ഈ ശരീരത്തിലെ എൻസൈമുകൾ ഉണ്ടല്ലോ, പലതരം എൻസൈമുകൾ. ഈ എൻസൈമുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ ശരീരത്തിന്റെ ധാതുക്കൾ കൃത്യമായി സഹായിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ആണ് നമുക്ക് സാധാരണ ഇതിൽ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് പല ധാതുക്കളും ലഭിക്കുന്ന ഒരു മീഡിയം വെള്ളമാണ്. അത് മാത്രമല്ല, ശരീരത്തിന്റെ അകത്തുകൂടിയുള്ള ദ്രവരൂപത്തിലുള്ള ചാലനം സഹായിക്കുന്നത് വെള്ളമാണ്. ശരീരത്തിന്റെ ഏതാണ്ട് 75-80% വെള്ളമാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ വെള്ളത്തിന്റെ ഒഴുക്കിലൂടെയാണ് ശരീരം ഈ ഒരു പ്രവർത്തനത്തെ, ഈ ഒഴുക്കിനെ, പ്രവാഹങ്ങളെ സഹായിക്കുന്നത് എന്നതാണ് കാര്യം. അപ്പോ മെറ്റാബോളിക് ആക്ടിവിറ്റിയിലേക്ക് കൃത്യമായിട്ട് കടക്കണം എന്നുണ്ടെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ എല്ലാ ഘടകങ്ങളും അവിടെ പ്രസക്തമാണെങ്കിലും ദഹനം എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. ദഹനത്തെ വളരെ കൃത്യമായിട്ട് നടത്തേണ്ടതുണ്ട്. അപ്പോൾ ദഹനപ്രക്രിയ കൃത്യമായിട്ട് നടക്കണമെങ്കിൽ ശരിയായ അളവിലുള്ള വെള്ളം ആവശ്യമാണ്. അപ്പൊ ശരിയായ അളവിലുള്ള വെള്ളം എന്ന് പറയുമ്പോൾ നമ്മുടെ ആളുകൾ പലപ്പോഴും ചെയ്യുന്നത് വെച്ചാൽ ഭക്ഷണത്തോടൊപ്പം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അത് ദഹിപ്പിക്കാനുള്ള വെള്ളം ഇതിന്റെ കൂടെ മിക്സ് ചെയ്ത് പോകുന്നതാണ്. അവിടെ ഉണ്ടാവുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഭക്ഷണം ഈസോഫേഗസിലൂടെ കടക്കുന്ന സമയത്ത് ഈസോഫേഗസിന് അതിനെ ഈ ഭക്ഷണത്തെ ക്രാഷ് ചെയ്ത് എൻസൈമുകളെല്ലാം അതിനകത്തേക്ക് ചേർത്ത് കൊണ്ടുപോകേണ്ടുന്ന ഒരു ഉത്തരവാദിത്തമുണ്ട്. ഈ ഒരു പ്രോസസ്സ് തകരാറിലാവും. അപ്പൊ അതുകൊണ്ടാണ് ഭക്ഷണത്തോടൊപ്പം വെള്ളം കഴിക്കരുത് എന്ന് പറയുന്നത്. ദഹനരസങ്ങളെല്ലാം ഉണ്ടായിക്കഴിഞ്ഞ് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞ് അത് വൻകുടലല്ല, ആമാശയത്തിന്റെ ആ ഒരു പ്രവർത്തനത്തെ കൃത്യമായി നടത്തി തുടങ്ങിക്കഴിയുമ്പോൾ ചെറിയ അളവിൽ നമുക്ക് വെള്ളം കൊടുത്തു തുടങ്ങാം. പിന്നെ വെള്ളം ആവശ്യപ്പെടും, ശരീരം ആവശ്യപ്പെടും, ആവശ്യപ്പെടുന്ന സമയത്ത് വെള്ളം കുടിക്കുക. അതല്ലാതെ ഒരു വെള്ളം കുടിക്കൽ അധിക ജലീകരണമാണ് ഉണ്ടാക്കുക. അപ്പോൾ അത് ഇല്ലാതെ സൂക്ഷിക്കണം. അപ്പോ ശരീരത്തിന് ആവശ്യത്തിന് നമ്മൾ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, വെള്ളം കുടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വായിലൂടെ വെള്ളം കുടിക്കുക മാത്രമല്ല, മഴ കൊള്ളുക, വെള്ളത്തിൽ കിടക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും ശരീരത്തിലേക്ക് വെള്ളം നൽകുന്ന സഹായക ഘടകങ്ങളാണ്. അപ്പോൾ ശരീരത്തിന് ആവശ്യത്തിന് വെള്ളമുള്ളപ്പോൾ കോശങ്ങൾ സജീവമായി നിലനിൽക്കും. ഈ കുടൽ വഴി അല്ലാതെയും നമ്മുടെ ശരീരത്തിലേക്ക് വെള്ളം ചെല്ലുന്ന സമയത്ത് ശരീരത്തിന്റെ എല്ലായിടത്തും വെള്ളം എത്തുകയും അത് കോശങ്ങളെ ജൈവമായി സൂക്ഷിക്കാൻ സഹായിക്കും. നിങ്ങൾക്കറിയാമോ, ഇപ്പോൾ ഒരു മണ്ണില് ജലത്തിന്റെ അംശം കുറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള സൂക്ഷ്മ ജീവജാലങ്ങൾ മുതൽ സാധാരണ സസ്യജാലങ്ങൾ വരെ ഉണങ്ങിപ്പോകുന്നത് നമുക്കറിയാം. അപ്പോ അവിടെ ഒരു ആവാസ വ്യവസ്ഥയായിട്ട് അത് നിലനിർത്തേണ്ടതുണ്ട്. അപ്പോ അവിടുത്തെ പ്രധാന ഘടകമെന്ന് പറയുന്നത് ജലം തന്നെയാണ്. അതുപോലെ നമ്മുടെ കോശങ്ങളെ സജീവമാക്കി നിലനിർത്താൻ ജലം സഹായിക്കും. മാത്രമല്ല ജലം നല്ലൊരു കണ്ടക്ടറാണ്, ജലം നല്ലൊരു കാരിയറാണ്. അതുവഴി ശരീരത്തിന്റെ ഈ വിഷസങ്കലനം, ഈ ടോക്സീമിയ എന്നുള്ളൊരവസ്ഥയുണ്ടല്ലോ, ഇതിനെ ഡിസ്ചാർജ് ചെയ്യാൻ, ഇതിനെ എലിമിനേറ്റ് ചെയ്യാൻ വെള്ളം നല്ലപോലെ സഹായിക്കും. അപ്പോ ശരീരത്തിലെ വെള്ളം കുറയുന്ന സമയത്ത് ഈ എലിമിനേഷൻ പ്രോസസ്സും അതിലേക്കുള്ള മറ്റേ പോഷക ഘടകങ്ങളുടെ കൊണ്ടുവരലുമൊക്കെ ആ ഒരു ഗതാഗതം കുറയുകയും നമ്മുടെ മെറ്റാബോളിക് ആക്ടിവിറ്റി എന്ന് പറയുന്നത് മന്ദഗതിയിലാവുകയും ചെയ്യും. അപ്പം ചയാപചയ പ്രവർത്തനത്തിന്റെ കാര്യക്ഷമത നല്ലപോലെ കുറയാൻ ഈ വെള്ളമില്ലായ്ക കാരണമാകുന്നുണ്ട്. അതുപോലെ ഈ വെള്ളത്തിൽ ഉള്ള പലതരം ലവണങ്ങളും ഇലക്ട്രോലൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇവയുടെ സന്തുലിതാവസ്ഥ, വെള്ളം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പലപ്പോഴും ഈ ഫിൽട്ടർ ചെയ്ത വെള്ളമൊക്കെ ഉപയോഗിക്കാറുണ്ട്. എല്ലാം എലിമിനേറ്റ് ചെയ്തിട്ട് വെറും ഹൈഡ്രജൻ ഓക്സൈഡ് മാത്രമുള്ള ഒരു സംഭവമായിട്ട് മാറ്റണം എന്നുള്ള ഒരു ശാസ്ത്രവീക്ഷണത്തോടു കൂടി നമ്മൾ ഈ ഫിൽട്ടർ ചെയ്ത് കംപ്ലീറ്റ്ലി ഫിൽട്ടർ ഔട്ട് ചെയ്ത എന്താണ് റിവേഴ്സ് ഓസ്മോസിസ് ഒക്കെ നടത്തിയ വെള്ളം നമ്മൾ കുടിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വെള്ളത്തിൽ ഈ ധാതുക്കളുടെയും ഇലക്ട്രോലൈറ്റുകളുടെയൊക്കെ ഒരവസ്ഥ അവൈലബിലിറ്റി കുറയുകയാണ് ചെയ്യുക. അപ്പോ അവയെല്ലാം അവൈലബിൾ ആയിട്ടുള്ള സാധാരണ ശുദ്ധമായ ജലം എന്ന് പറയുന്നത് അവയുടെ സന്തുലിതാവസ്ഥ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന സമയത്ത് ചയാപചയ നിരക്കിനെ സ്വാധീനിക്കുന്ന നരമ്പുകളെയും പേശികളെയും അത് പ്രൊമോട്ട് ചെയ്യും, അത് സപ്പോർട്ട് ചെയ്യും. അതുവഴി അതിന്റെ ഈ മെറ്റാബോളിക് ആക്ടിവിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എൻവയോൺമെന്റ് ഒരുങ്ങും. അപ്പൊ അതുകൊണ്ട് ജലം എന്നുള്ള ശുദ്ധമായ ജലം, അതായത് ഫിൽട്ടർ ചെയ്യാതെ അല്ലെങ്കിൽ അതിന് രൂപപരിണാമങ്ങൾ വരുത്താത്ത ജലം നമ്മുടെ ശരീരത്തിന് നൽകേണ്ടത് ആവശ്യമാണ്. ഇതേപോലെ തന്നെ തിരിച്ച് ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരുന്നു കഴിഞ്ഞാൽ ധാതുക്കളുടെ അവൈലബിലിറ്റി, ഈ ഇലക്ട്രോലൈറ്റുകളുടെ അവൈലബിലിറ്റി കുറയും, അവൈലബിലിറ്റി കൂടും. അത് സ്വാഭാവികമായിട്ടും ഈ സന്തുലിതാവസ്ഥയെ തകരാറിലാക്കും, ഈ ബാലൻസിനെ കേടുവരുത്തും. ഇത് ശരീരത്തിന് ഉയർന്ന തോതിലുള്ള ക്ഷീണത്തിന് കാരണമാകും. കാരണം മെറ്റാബോളിക് പ്രവർത്തനങ്ങൾ കുറയും. കുറയുന്ന സമയത്ത് ഈ കൊഴുപ്പിന്റെ അംശം ശരീരത്തിനകത്ത് ചില ഭാഗങ്ങൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വരുന്ന സമയത്തും ശരീരത്തിന് ക്ഷീണം നല്ലപോലെ കൂടും. വെള്ളം ഓവറായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ഈ ചയാപചയ പ്രക്രിയ അപ്പോഴും കേടുപാട് ആയിത്തീരുന്നതാണ് സാധ്യത. അപ്പോൾ വെള്ളം എന്ന് പറയുന്നത് മെറ്റാബോളിക് ആക്ടിവിറ്റിയുടെ ശരിയായ ഒരു സപ്പോർട്ടറാണ്. പക്ഷെ അതിനൊരു ഓപ്റ്റിമം ലെവലുണ്ട്. ആ ലെവലിലാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇതിനെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്വാഭാവിക ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയങ്ങളിൽ ദാഹം വരികയും ആ സമയത്ത് നമ്മൾ കുടിക്കുന്ന വെള്ളം മതിയാകും ശരീരത്തിന്. കൃത്രിമ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ വെള്ളം കുടിക്കേണ്ടി വരും. കൃത്രിമ ഭക്ഷണം നമ്മൾ എത്രത്തോളം കഴിക്കുന്നു, ഡ്രൈ ആയിട്ടുള്ള ഫുഡ് എത്രത്തോളം കഴിക്കുന്നു, അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിന്റെ റിക്വയർമെന്റ് കൂടും. ആ റിക്വയർമെന്റ് എന്ന് പറയുന്നത് കഴിക്കുന്ന ഭക്ഷണത്തിനോടൊപ്പം കഴിക്കുകയാണെങ്കിൽ അത് അപ്പോഴും ദഹനപ്രക്രിയ പൂർത്തിയാകാതെ വരും. വെള്ളം അധികം കഴിച്ചു കഴിഞ്ഞാലും പ്രശ്നമാണ്, വെള്ളം കുറച്ച് കഴിച്ചാലും പ്രശ്നമാണ്. അപ്പൊ ഏത് തരത്തിലാണെങ്കിലും വെള്ളം ഒപ്റ്റിമൽ ലെവലിൽ കഴിക്കുക, ശരിയായ ഭക്ഷണം കഴിക്കുക, ശരിയായ ജൈവമായ ജീവനുള്ള ഭക്ഷണം കഴിക്കുക. അങ്ങനെ കഴിക്കുന്ന സമയത്ത് ശരീരം ബാലൻസ്ഡ് ആയിരിക്കും, മെറ്റാബോളിക് ആക്ടിവിറ്റി കൃത്യമായിട്ട് നടക്കും. അപ്പോൾ വെള്ളത്തിന്റെ ഒരു സ്വാധീനം ഈ ചയാപചയത്തിൽ എന്നുള്ളതാണ് ഇന്നത്തെ ഈ പ്രമേയം. ഇത് നിങ്ങളുടെ ശരീരത്തിൽ എങ്ങനെ സംഭവിക്കുന്നു എന്ന് നിരീക്ഷിക്കാൻ പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.